പി.എം. ശ്രീ പദ്ധതി വേണ്ട എന്നുള്ള ഏകദേശം ഘട്ടത്തിലാണ് കേരള ഗവൺമെൻറ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇതിന് പ്രധാനമായിട്ടും സംഭവമായത് ഭരണകക്ഷിയിലെ ഒരു പ്രധാന കക്ഷിയായ CPI എടുത്ത സമീപനമാണ്. അവർക്ക് പി.എം. ശ്രീ പദ്ധതി വേണ്ട എന്നുള്ളതാണ്. അത് വാസ്തവത്തിൽ പി.എം. ശ്രീ പദ്ധതി എന്താണെന്ന് പഠിച്ചിട്ടാണോ ഇവരതൊക്കെ പറയുന്നത് വേണ്ട എന്ന്? ഇന്ത്യയിലെ മൂന്ന് സംസ്ഥാനങ്ങളൊഴികെ, കേരളം, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളൊഴികെ എല്ലായിടത്തും നടപ്പാക്കിയിരിക്കുന്ന, കോൺഗ്രസ് ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും നടപ്പാക്കിയിരിക്കുന്ന ഒരു പദ്ധതിയാണ് പി.എം. ശ്രീ പദ്ധതി. പ്രധാനമന്ത്രി സ്കൂൾസ് ഫോർ റൈസിംഗ് ഇന്ത്യ എന്ന പദ്ധതി 7/9/2022 മുതൽ തുടങ്ങിയതാണ്. ഈ പദ്ധതി അനുസരിച്ച് ഈ പദ്ധതി നടപ്പാക്കുന്ന സ്കൂളുകളുടെ പേരിൻ്റെ മുൻഭാഗത്ത് പി.എം. ശ്രീ എന്നുകൂടി ചേർക്കണം. ഇതാണ് ഒരു കാര്യമുള്ളത്. പിന്നീട് ഈ സ്കൂളിൽ വളരെ ഗുണപരമായ മാറ്റങ്ങളും ഭൗതിക സാഹചര്യങ്ങളുടെ ഇമ്പ്രൂവ്മെൻറ്റും അതിൻ്റെ മെച്ചപ്പെടുത്തലും നടക്കും. അപ്പോൾ അതനുസരിച്ച് അവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് വളരെയധികം സൗകര്യങ്ങൾ, ലബോറട്ടറിയുടെ സൗകര്യങ്ങൾ, അടൽ ടിങ്കർ ലാബ് പോലെയുള്ള ലാബുകൾ, അതുപോലെ അത്യാവശ്യത്തിനുള്ള ക്ലാസ്, ഒന്നാന്തരം ക്ലാസ് റൂമുകൾ, ബോർഡുകൾ, ഇരിക്കാനുള്ള സൗകര്യങ്ങൾ, അങ്ങനെയുള്ള ഭൗതിക സാഹചര്യങ്ങൾ വളരെയധികം വർദ്ധിച്ച് അത് ഒരു സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം സ്കൂളിൽ പോകുക എന്നുള്ളതൊരു ആകർഷകമായ സംഗതിയായിട്ട് മാറും. ഇതാണ് അവിടെ സംഭവിക്കുന്ന ഒരു പ്രധാന മാറ്റം. അങ്ങനെയുള്ള ഒരു പി.എം. ശ്രീ പദ്ധതി അത് കേന്ദ്ര ഗവൺമെൻറ് നടപ്പാക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം ഉപേക്ഷിക്കാനും അത് മാത്രമല്ല, അതിനുവേണ്ടി വലിയ ഫൈനാൻസാണ് കേന്ദ്ര ഗവൺമെൻറ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം 14,000 സ്കൂളുകൾക്ക് 27,000 കോടി രൂപയിലധികമാണ് ചെലവഴിക്കുന്നത്. അപ്പോൾ അത് കേരളത്തിൽ വന്നിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ, കുറേയധികം സാധാരണക്കാരായ കുട്ടികൾ പഠിക്കുന്ന ഗവൺമെൻറ് സ്കൂളുകളിലും എയ്ഡഡ് സ്കൂളുകളിലുമെല്ലാം അവരുടെ വിദ്യാഭ്യാസ നിലവാരം ഉയരുകയും ഗുണനിലവാരം ഉയരുകയും അവിടെ ഉണ്ടാകുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ വളരെയധികം വികസിക്കുകയാണ് ചെയ്യുക. ഇതിപ്പോൾ നിഷേധിച്ചിരിക്കുന്നവരുടെ കാര്യം നോക്കുക. ഈ നിഷേധിച്ചിരിക്കുന്നതിൽ പ്രധാനിയായ ആളുടെ ഭാര്യ ഇംഗ്ലണ്ടിൽ പോയി പഠിച്ച ആളാണ്. അത് പിന്നീടായിരിക്കാം, പക്ഷെ അവർ ഇംഗ്ലണ്ടിലൊക്കെ വിദ്യാഭ്യാസം നടത്തിയ ആളാണ്. അതുപോലെ അദ്ദേഹത്തിൻ്റെ മകള് അമേരിക്കയിലെ കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ വിദ്യാഭ്യാസം നടത്തിയ ആളാണ്. അതുപോലെയാണ് അദ്ദേഹത്തിൻ്റെ മക്കളൊക്കെ എവിടെയാണെന്ന് നോക്കുക, അവരെല്ലാം വളരെ നല്ല പൊസിഷനിലായി കഴിഞ്ഞു. ഇതുപോലെയാണ് ഇതിനെ എതിർക്കുന്ന മിക്കവാറും നേതാക്കളുടെ മക്കൾ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടുത്തെ സാധാരണക്കാരും പാവപ്പെട്ടവരും മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ കുട്ടികൾ പഠിക്കുന്ന സർക്കാർ സ്കൂളുകളിലും എയ്ഡഡ് സ്കൂളുകളിലും സൗകര്യങ്ങൾ വളരെ കുറവാണ്. ആ സൗകര്യങ്ങൾ ഒരു ദേശീയ നിലവാരത്തിലേക്കും അന്തർദേശീയ നിലവാരത്തിൽ മത്സരാധിഷ്ഠിതമായിട്ട് നമ്മുടെ കുട്ടികളെ വളർത്തുവാനും സഹായിക്കുന്ന വിധമുള്ളതാണ് ഒന്ന് പി.എം. ശ്രീ പദ്ധതി. അതിന് ഒന്ന് ഈ പി.എം. ശ്രീ എന്ന് മുൻഭാഗത്ത് ചേർക്കണം എന്നുള്ള കാര്യം കൊണ്ടും, അതുമാത്രമല്ല അതിലുണ്ടാകുന്ന സൗകര്യങ്ങളുടെ വർധനവും ഒക്കെ ഉണ്ടായിട്ടും അത് വേണ്ട എന്ന് വയ്ക്കുന്നത് തികച്ചും ദുരുദ്ദേശപരമാണ്. കാരണം തങ്ങളുടെ കുട്ടികൾ ഏറ്റവും നല്ല സ്കൂളുകളിൽ പഠിക്കുന്നു, വിദേശത്ത് പഠിക്കുന്നു. ഈ നേതാക്കന്മാരുടെ കുട്ടികളെ നിങ്ങൾ ഓരോ നേതാക്കന്മാരെ എടുത്തിട്ട് അതിൽ എത്ര കുട്ടികൾ സർക്കാർ സ്കൂളുകളിലും എയ്ഡഡ് സ്കൂളുകളിലും പഠിക്കുന്നു എന്നൊന്ന് നോക്കുക. അപ്പോൾ അതുകൊണ്ട് ആ തലങ്ങളിൽ കുട്ടികൾ, അവരുടെ ഉദ്ദേശം എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ, വളരെ അടിമകളായ ഒരു പറ്റം കുട്ടികളെ സമരത്തിനും കല്ലെറിയാനും ഒക്കെയായിട്ട് ആവശ്യമുണ്ട്. കുട്ടികൾ നല്ല സ്കൂളുകളിൽ പഠിക്കാൻ തുടങ്ങിയാൽ അവർ പഠിപ്പിൽ കോൺസെൻട്രേറ്റ് ചെയ്യും, അവർ നല്ല കുട്ടികളായിട്ട് മാറും. നല്ല കുട്ടികളായിട്ട് മാറിയാൽ സമരം ചെയ്യാനൊക്കെ ആൾക്കാരെ കിട്ടാൻ ബുദ്ധിമുട്ടാകും. അപ്പോൾ അതുകൊണ്ട് കുറേ അടിമകളെ കിട്ടണമെങ്കിൽ ഇന്നത്തെ നിലയിലുള്ള വളരെ മോശം സാഹചര്യത്തിലുള്ള സ്കൂളുകൾ നിലനിർത്തേണ്ടത് ഈ നേതാക്കന്മാരുടെ ഒരു ആവശ്യമാണ്. അതുകൊണ്ടാണ് അവർ നല്ല സ്കൂളുകൾ ഉണ്ടാകുന്ന നിലവാരത്തിലേക്ക് വരുന്ന സാധനങ്ങളെല്ലാം എതിർക്കുന്നത്. അതല്ലെങ്കിൽ അവരുടെ മക്കളെയും അത്തരം സ്കൂളുകളിൽ വിടുമായിരുന്നു. അങ്ങനെ വിടുന്നില്ല എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ വലിയ ഉദാഹരണം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ സാധാരണക്കാരും പാവപ്പെട്ടവരും മനസ്സിലാക്കുക, PM Shri പദ്ധതി എന്ന് പറയുന്നത് നമ്മുടെ സ്കൂളുകളെ പുരോഗമനത്തിൻ്റെ ഏറ്റവും നല്ല ശ്രേണിയിലേക്ക് എത്തിക്കാനുള്ളതാണ്, ഏറ്റവും നല്ല സൗകര്യങ്ങൾ ഉണ്ടാക്കുന്നതാണ്. മാത്രമല്ല, അത് ഈ 3 സംസ്ഥാനങ്ങളൊഴികെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും നടപ്പാക്കിയിരിക്കുന്നതാണ്. അവിടെയൊക്കെ ഈ 3 വർഷമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇതൊന്നും ഒരു പ്രശ്നങ്ങൾക്കും വഴിവെക്കുന്നതല്ല, തെറ്റായ ഒരു പ്രവണതയും അവിടെ ഉണ്ടാകുന്നതല്ല. അതുകൊണ്ട് നിങ്ങൾ ഇത്തരം നേതാക്കളെ നിലയ്ക്ക് നിർത്താനായിട്ട് നിങ്ങൾ സംഘടിക്കണം. ഈ നേതാക്കന്മാരോട് ആവശ്യപ്പെടണം, അവരുടെ മക്കളെവിടെയാണ് പഠിക്കുന്നത്, അവരുടെ മക്കളെ ഇവിടെ പഠിപ്പിക്കാൻ നിർബന്ധിക്കണം. അല്ലെങ്കിൽ അവർക്കിത് പറയാൻ അവകാശമില്ല എന്ന് അവരെ കൊണ്ട് സമ്മതിപ്പിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ രാഷ്ട്രം മുന്നോട്ട് പോവുകയുള്ളൂ. വളരെ ഹ്രസ്വമായ കാഴ്ചയും ചെറിയ മനസ്സുമുള്ള നേതാക്കന്മാർ ഉണ്ടായാൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നം ഇതാണ്. ഈ മാറുന്ന ലോകത്ത് അവർക്ക് മാത്രം എല്ലാം നല്ലത്, ബാക്കിയുള്ളവരെല്ലാം അവരുടെ അടിമകൾ എന്ന സ്വഭാവം മാറ്റിയെടുത്തേ പറ്റൂ ഈ രാഷ്ട്രം നന്നാകുവാനായി. ജയ് ഹിന്ദ്.